കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അത് വിജയമല്ലയെക്കുറിച്ചായിരുന്നു. വിജയമല്ലയെ അറസ്റ്റ് ചെയ്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമെന്നും ജയിലിൽ പിടിച്ച് അടയ്ക്കുമെന്നൊക്കെയായിരുന്നു വാർത്തകൾ പ്രചരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത വന്നിരിക്കുന്നത്, വിജയമല്ലയുടെ കിട്ടാക്കടം സ്വത്ത് പിടിച്ചെടുത്ത് ലേലം ചെയ്ത് സർക്കാർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ബാങ്കുകളുടെ 14,000 കോടി രൂപയുടെ ബാധ്യത തീർത്തു. വിജയ് മല്യ ലോൺ എടുത്തിരിക്കുന്നത് ഈ ഈട് വെച്ചിട്ടാണ്. ആ ഈട് അവർ തിരിച്ച് പിടിച്ചു. അതുകൊണ്ട് അതിന് വിജയമല്ലയുടെ ആവശ്യമൊന്നുമില്ല. കാരണം ആ ഈട് വെച്ചിട്ടാണ് വിജയ് മല്യ ലോൺ എടുത്തിരിക്കുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കേന്ദ്ര ഗവൺമെൻറ് എന്റർപ്രൈസ് ആയതുകൊണ്ട് അവർക്കത് പിടിച്ചെടുക്കാതിരിക്കാൻ വേറെ നിവൃത്തിയില്ല. അവിടെ അവരത് പിടിച്ചെടുത്തു. ബാങ്കിന്റെ കടവും വീട്ടി. 1500 കോടി രൂപയെങ്ങാണ്ടായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അതിപ്പോൾ പലിശയും കൂട്ടുപലിശയും സഹിതം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ 14,000 കോടി രൂപയായി. അത് ഈട് വെച്ചിട്ടുള്ളതായതുകൊണ്ട് അത് പിടിച്ചെടുത്തു. അദ്ദേഹത്തിന് ശതകോടികളുടെ സ്വത്ത് മുതലൊക്കെ ബാംഗ്ലൂരുണ്ട്, ഇന്ത്യയുടെ പല ഭാഗത്തുമുണ്ട്. അതുകൊണ്ട് വിജയ് മല്യ ഇപ്പോൾ കടമില്ലാത്തൊരു മനുഷ്യനായിട്ട് തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ വിജയ് മല്യ ഇപ്പോൾ കുറ്റക്കാരനല്ല, അദ്ദേഹം സ്വതന്ത്രനാണ്. നേരത്തെ ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം, വിശ്വസ്ത സ്ഥാപനം എന്നൊക്കെ പറഞ്ഞ് ഒരു മനുഷ്യൻ കുവൈറ്റിലെ ഒരു ജ്വല്ലറി ശൃംഖല നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ പേരായിരുന്നു അറ്റ്ലസ് രാമചന്ദ്രൻ. അദ്ദേഹത്തിന് വന്നിരിക്കുന്ന കുറച്ച് കടം വീട്ടിൽ തീർക്കാനായിട്ട് ഒരു ചെക്ക് കൊടുത്തപ്പോൾ ആ ചെക്ക് ബ്ലാങ്ക് ചെക്കായി മാറി. പിന്നെ ആ കടം വീട്ടിൽ തീർക്കാൻ വേണ്ടി ദീർഘനാൾ അദ്ദേഹം ജയിലിൽ കിടന്നു. ഒടുവിൽ ജയിലിൽ വെച്ച് മരിച്ചു. വിജയ് മല്യ അതുപോലെയല്ല, ജയിലിൽ പിടിച്ച് ഇടാൻ പറ്റുന്നൊരു വ്യക്തിത്വമല്ല. അയാൾ അതിനൊക്കെ അതീതനാണ്. ശതകോടികളുടെ സ്വത്ത് മുതലും ഇന്ത്യയുടെ വെളിയിലുമുണ്ട്. അയാൾ അതെല്ലാം അറിഞ്ഞിട്ടാണ് ഈ കളിച്ചത്. ഇവിടെയുള്ള ഓരോ പോഴന്മാർ അദ്ദേഹത്തിനെ ഇപ്പോൾ പിടിച്ചോണ്ട് വരും, ജയിലിൽ പിടിച്ചിടും എന്നൊക്കെ പറഞ്ഞ് ഓരോ വാർത്തകൾ മെനഞ്ഞ് അദ്ദേഹം പൊളിഞ്ഞു പോയെന്നും അദ്ദേഹം തകർന്നു പോയെന്നും ഒക്കെ പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും അദ്ദേഹം ഇംഗ്ലണ്ടിൽ ഓടിച്ചാടി നടക്കുന്നുണ്ട്. അവിടെയും 50,000 ലക്ഷം കോടിയുടെ സ്വത്ത് മുതലൊക്കെ ഉണ്ട്. പ്രധാനപ്പെട്ട ഒരു 3-4 കൊട്ടാരങ്ങളടക്കം അയാളെ വിലയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അവിടെ ഒരുപാട് റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടി അയാൾക്കുണ്ട്. അയാളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അയാളുടെ രോമത്തെ തൊടാൻ ഇന്ത്യയിൽ ആർക്കും കഴിയില്ല. അയാൾ അത്രയും ഉന്നതിയിലാണ് ജീവിക്കുന്നത്. അതാണ് വിജയമല്ലയുടെ വിജയത്തിന്റെ ചരിത്രം.